എൻ്റെ പേര് ജിജ കെ ജോയി. ഞാൻ കോലഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്, ഓർത്തഡോക്സ് സഭാംഗവും കൂടിയാണ്. ഇതെൻ്റെ മൂത്ത മോൾ എൽന സാലു, രണ്ടാമത്തെ മകൾ ഇവാ സാലു. ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസത്തിലാണ്. അന്ന് കോവിഡിൻ്റെ സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ വരാനുണ്ടായ കാരണം എൻ്റെ ഫേസ് ഫുൾ അലർജിക്കായായിരുന്നു. കാരണം ഞാൻ ഉപയോഗിച്ച മാസ്കിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയത്തില്ല, ഫേസ് ഫുള്ള് കണ്ടാൽ തന്നെ എൻ്റെ ഫേസ് പോലും അല്ലാത്ത രീതിയിലായി പോയായിരുന്നു. അതെനിക്ക് ഭയങ്കര ഫീലായിരുന്നു. കാരണം എല്ലാവരുടെ മുമ്പിൽ ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ ഒരു കുരു പോലും ഇല്ലാത്ത മുഖത്ത് നിറച്ച് കുരുക്കളുടെ പാടായി. അത് അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വരുന്ന അന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ അൾത്താരയിലല്ലായിരുന്നു അച്ഛനെ അന്ന് കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ അച്ഛനെ പോയി കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചു, ഇവളൊരു നേഴ്സാണ്, ഇവൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോൾ ഇവളുടെ ഫേസിൽ ഈ ബുദ്ധിമുട്ട് ഇവൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, മാതാവ് ഇത് മാറ്റി കൊടുക്കണമെന്ന് തന്നെ അച്ഛൻ പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, നീ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ വീട്ടിൽ വന്ന് എല്ലാ ദിവസവും കുരിശ് വരച്ച് ഈ തൈലം പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഫേസിലെ അലർജി, ഞാൻ പല ഡോക്ടേഴ്സിനെയും കാണിക്കുകയും പല ഓയിൽമെൻറ്റ്സ് ചെയ്യാത്തതൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഈ തൈലം പറ്റിയതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഫേസിലെ അലർജി ഫുള്ളായിട്ട് മാറി. എൻ്റെ മുഖം എനിക്ക് തന്നെ അറിയത്തില്ല. പലരും ഇന്ന് എൻ്റെ ഹെഡ് നേഴ്സുമാർ അവരുള്ള എൻ്റെ കോ വർക്കേഴ്സൊക്കെ എൻ്റെ ഫേസ് ഇങ്ങനെ വന്നതിനെക്കുറിച്ച് എപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അത് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമായിട്ട് ഞാൻ വെക്കുന്നു. രണ്ടാമതായിട്ട് ഞാൻ എനിക്ക് ഇത്രയൊക്കെ കിട്ടിയെങ്കിലും ഞാൻ അങ്ങനെ മാതാവിനെ അധികം, ഞങ്ങൾക്ക് ഓർത്തഡോക്സ് സഭാംഗം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം മാതാവ് അധികം വിളിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല. മാതാവിനെയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിനുള്ള വിശ്വാസം എനിക്ക് കൂടുതൽ വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ അങ്ങനെ പ്രാർത്ഥിച്ചില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് ബ്രസ്റ്റിലൊരു പെയിൻ അനുഭവപ്പെടുകയും ഞങ്ങൾ ഞാൻ ഡോക്ടറെ പോയി കാണുകയും ചെയ്തു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പെട്ടെന്ന് അത് ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. ഒരു ചെറിയ സിസ്റ്റായിരുന്നു.
ആ, ഞാൻ പേടിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മദറിന് ക്യാൻസറായിരുന്നു, ബ്രസ്റ്റ് ക്യാൻസറായിരുന്നു. എൻ്റെ മമ്മി മരിച്ചു പോയി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ മമ്മി മരിച്ചു പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റ് കണ്ടപ്പോൾ ആരായാലും അങ്ങനെ തന്നെയാണ് വിചാരിക്കത്തുള്ളൂ. ആ, മാത്രമല്ല ഹെറിഡിറ്ററി ആണ് ബ്രസ്റ്റ് ക്യാൻസർ എന്നാണ് പറയുന്നത്. അപ്പം ആ, പെട്ടെന്ന് ഭയങ്കര ഫിയറായി, ഞാനങ്ങ് ഭയങ്കര വിഷമമായി എനിക്ക്. ഞാൻ എനിക്കറിയില്ല, ഞാൻ എൻ്റെ പിള്ളേരോടൊക്കെ കരഞ്ഞ് പ്രാ പ്രാർത്ഥിക്കാൻ പറയുകയും എപ്പോഴും കിടപ്പ് തന്നെയായി. അങ്ങനെ ഭയങ്കര ഫീല്. ഞാൻ ഈ കൃപാസനത്തിലേക്ക് വിളിച്ച് പ്രാർത്ഥിക്കാനൊക്കെ അന്ന് ഞാൻ പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഏഹ്, എനിക്ക് മാമോഗ്രാഫി ചെയ്തു. മാമോഗ്രാഫി ചെയ്യുമ്പോൾ ഒരു ബ്രസ്റ്റിലുണ്ടായിരുന്ന സിസ്റ്റ് മാമോഗ്രാഫി കഴിഞ്ഞതോടുകൂടി രണ്ട് ബ്രസ്റ്റിലും സിസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. അതോടുകൂടി ആകെ തകർന്നു. ആ, എന്നിട്ട് ബയോപ്സിക്ക് വേണ്ടി ഡേറ്റ് എടുത്തു. ആ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ബയോപ്സി എടുത്തത്. ആ, ബയോപ്സി എടുക്കാൻ ആ, പോകുന്നതിന് ആ, ഞാൻ അഡ്മിറ്റായി കഴിഞ്ഞപ്പം ഞാൻ ഒറിജിനൽ കാശ് രൂപമല്ല, അല്ലാതെയുള്ള ചെറിയ കാശ് രൂപ ഞാൻ എൻ്റെ തലമുടിയൊക്കെ പിന്നെ ആ, ഇത് ചെയ്തിട്ടാണ് നമ്മളെ തിയേറ്ററിൽ കയറ്റുന്നത്. ആ സമയത്ത് ഞാനത് തിരികെ കയറ്റി എൻ്റെ തലയിൽ വെച്ചു. ആ, എന്നിട്ടാണ് ഞാൻ ആ, തിയേറ്ററിൽ കയറുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ബോധമുള്ള സമയം വരെ ഞാനത് താഴെ ചാടി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അതിനുശേഷം ബയോപ്സിയൊക്കെ എടുത്ത് ഞാൻ തിരിച്ചു വന്നു. രണ്ട് ബ്രസ്റ്റിൽ നിന്ന് എടുത്തു. എനിക്ക് ബോധം വീഴുമ്പോഴും ഞാൻ ആദ്യം തലയെ തപ്പി ആ കാശ് രൂപ അവിടെ ഉണ്ടോ എന്ന് നോക്കി. അത് അങ്ങനെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ, അതിനുശേഷം ആം, എനിക്ക് പത്ത് ദിവസം എടുക്കുമെന്ന് പറഞ്ഞ ബയോപ്സി റിപ്പോർട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ആ, പെട്ടെന്ന് തന്നെ ഏ, എല്ലാവരും അറിയുന്നതുകൊണ്ട് വേഗം തന്നെ ആയി. ഒരു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് റിപ്പോർട്ട് വന്നു. എനിക്ക് അതിൽ ക്യാൻസറോ അങ്ങനെയുള്ള ഒരു ഇൻഫെക്ഷനും ഉണ്ടായില്ല എന്ന് അറിഞ്ഞു. അതെന്നെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ മാറുന്നു. എൻ്റെ ഇളയ മോളും ആ, മൂത്ത മോളും ആ, പ്രാർത്ഥിച്ചിരുന്നു. മാതാവിൻ്റെ മുമ്പിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഞങ്ങളെല്ലാവരും കൂടി ഏ, എൻ്റെ മമ്മിക്കൊന്നും ആ, ക്യാൻ- ഇതാവരുതെന്നും പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു. ആ, അതിൻ്റെ ഞാൻ ആ, അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറയുന്നു. മാത്രമല്ല ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ കിട്ടിയ സാക്ഷ്യങ്ങൾ ഇത്രയും വൈകി പറയാനിട വന്നതിന് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. കാരണം ആ, എനിക്ക് ഈ സ്റ്റേജിൽ കയറി പറയാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം എഴുതി കൊടുക്കും. ആ, അച്ഛൻ ചോദിക്കും, ആം, പറയുന്നുണ്ടോ സ്റ്റേജിൽ കയറി? ഇല്ല എന്നും പറഞ്ഞ് ഞാൻ പോവും. ആം, ആ, അപ്പം പിന്നെ അച്ഛനും അധികം പറയില്ല. കാരണം ആ, ആം, എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഞാനങ്ങോട്ട് പോവും. അങ്ങനെയായിരുന്നു പതിവ്. അതിന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് തിരുകുമാരനോടും ഞാൻ സഞ്ച മാപ്പ് പറയുന്നു. ആ, പിന്നെ മൂന്നാമതായിട്ട് ഞാൻ എൻ്റെ ഫാദറിന് ക്യാൻസർ വന്നു. ആ സമയം ഞങ്ങൾ ഫാദറിനെ കാണാൻ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സമയം ഈ ജനുവരി അഞ്ചിന് ഞാൻ ഞാൻ ഓടിച്ച ടൂ വീലർ, ഞാനും എൻ്റെ ഈ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ഞങ്ങൾ കിഴക്കമ്പലം എന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളിങ്ങോട്ട് പോരുന്ന സമയത്ത് ഞങ്ങളുടെ ടൂ വീലറിനോട് ചേർന്ന് ഒരു ഷിഫ്റ്റ് കാറ് വന്ന് ഇടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി വണ്ടി മറിഞ്ഞു. വണ്ടി എൻ്റെ ബോഡിയിലായിരുന്നു. ആ, ഞാൻ എൻ്റെ ബോധം ആ, ഇല്ലായിരുന്നു. ആ, എൻ്റെ ഇളയ മോള് മാത്രം എണീറ്റ് നിന്നു. മൂത്ത മോളും ആ, ഇരുന്നു. ആ, പക്ഷേ ഉം, ഏം, മൂത്ത മോളുടെ തലയ്ക്കും ചെറിയൊരു എസ് എ എച്ച് എന്ന് പറഞ്ഞ ആ ഒരു ബ്ലീഡിങ് പോലത്തെ ഒരു ചെറിയൊരു ഇത് വന്നു. ആ, ഇളയ മോളുടെ വയറിനും ചെറിയൊരു ആ, പരിക്ക് പറ്റി. എൻ്റെ തലയിൽ ഒരു എട്ട് സ്റ്റിച്ച് ഇടുകയും രണ്ട് കൈക്ക് ഫ്രാക്ചർ വരികയും ഏ, ചെയ്തു. മോളുടെ ഫേസിനും എൻ്റെ ഫേസിനും ചെറിയ പാടുകളൊക്കെ ഉണ്ടായി. ആ, അതിനുശേഷം ഞങ്ങൾ അന്ന് അങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴെപ്പോഴും എന്ത് കാര്യത്തിന് പോകുമ്പോഴും മാതാവിൻ്റെ തൈലം ആ, പെറ്റി തന്നെയാണ് ഞങ്ങൾ എവിടെയും പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു വിഷമമാണ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അന്നും ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന കീ ചെയിനിലും മാതാവിൻ്റെ ആ കീ ചെയിൻ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. എല്ലാ നേർച്ച വസ്തുക്കളും എപ്പോഴും ബാഗിൽ എനിക്കുണ്ടാവും. കാരണം ഞാൻ പപ്പയുടെ അടുത്ത് പോകുന്നതുകൊണ്ട് തന്നെ ഞാനത് കയ്യിൽ എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഞങ്ങൾ ബോധം കെട്ട് പോയി. ഞങ്ങളെ അപ്പം തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളവിടെ ആണെന്നൊന്നും അറിഞ്ഞല്ല അവർ കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയി ഉം, കൊ- കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധമൊക്കെ വന്നു. ആം, ആ ഒരു അവസ്ഥയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി മറിയുമ്പോൾ ഒരു ബസ്സും അവിടെ നിന്ന് ആലുവ ബസ് വരുന്നുണ്ട്. ഈ കാറ്, ഇത്രയും വണ്ടികളുടെ ഇടയിലാണ് ഞങ്ങൾക്ക് ആ ഒരു ഉം, സംരക്ഷണം, മാതാവിൻ്റെ സംരക്ഷണം കിട്ടിയത്. കാരണം ആ, ഇതൊന്നും അല്ലായിരുന്നു സംഭവിക്കുക എന്ന് അവിടെയുള്ള എല്ലാ ജനങ്ങളും അതിനുശേഷം ആ, കേസൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളവിടെ ചെല്ലുമ്പോഴാണ് ഞങ്ങൾക്ക് പറ്റിയ അപകടം ഇത്രയേറെ വലുതായിരുന്നു എന്നൊന്നും ഞങ്ങൾ അറിയുന്നത് തന്നെ. എനിക്ക് കാരണം ഒട്ടും ബോധം ഉണ്ടായിരുന്നില്ല. അതിന് ഞാൻ ആ, അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറയുന്നു. ഏം, പിന്നീട് എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ ഒരു ഫ്ലാറ്റ് വിറ്റ് പോകുന്നുണ്ടായിരുന്നു. എല്ലാ ഇൻഫോ പാർക്കിൻ്റെ അവിടെയായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. അതെൻ്റെ മാതാവും തിരുക്കുമാരനും നടത്തി തന്നു. അമ്മയ്ക്ക് തിരുക്കുമാരൻ നന്ദി പറയുന്നു. അതുപോലെ ആ, ഇളയ മോൾ, ആ, മൂത്ത മോൾക്ക് എസ് എൽ സിക്ക് സി ബി എസ് ഇ ആയിരുന്നുകൊണ്ട് തന്നെ അഡ്മിഷൻ കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്കൂളിൽ തന്നെ ആ, അതിന് ആ, മാതാവ് ആ, ഏറ്റവും ലാസ്റ്റ് മാനേജ്മെൻറ്റ് കോട്ടയിൽ പൈസ കൊടുത്ത് കൊടുക്കാതെ തന്നെ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഒരു ഗിഫ്റ്റ്, അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ അവിടെ തന്നെ ഞങ്ങൾക്ക് അഡ്മിഷൻ ശരിയാക്കി തന്നു. അതുപോലെ ഞങ്ങളുടെ കുടുംബ വീ ഇളയ മോളാണെങ്കിലും കൂടുതൽ ദൈവവിശ്വാസത്തിൽ മാതാവിനെ എന്ത് കാര്യത്തിലും വിളിക്കുന്ന ഒരു സ്വഭാവം അവൾക്കുണ്ട്. എന്തെങ്കിലും ഞാനിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അവൾ പറയും, മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ മമ്മി വിഷമിക്കണേന്ന്. ആ, അതിനൊക്കെ ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ രോഗികൾക്ക് ഒരു വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പയ്യൻ പെട്ടെന്ന് ആ, ഒരു ഉച്ച സമയത്ത് കുഴഞ്ഞു വീഴുന്നു. ഒരു മുസ്ലിം പയ്യനാണ്. ഞാനൊരു ട്രെയിനി കുട്ടി മാത്രമേ ഉള്ളൂ ആ സമയം. ഞാനും ആ, ഒരിക്കലും ഒരു അസുഖമില്ലാത്ത ഒരാൾ പെട്ടെന്ന് തളർന്ന് വീഴുന്നു. വേഗം ആ, മൂന്ന് വാ പൊളിക്കുന്നു, കോഡ് ബ്ലൂ വിളിച്ചു, ഡോക്ടേഴ്സ് എല്ലാവരും വന്നു, ആ, എല്ലാവരും ചെക്ക് ചെയ്യുന്നു, എന്താണ് സംഭവിക്കുന്നത്. ഹിസ്റ്ററി എടുക്കുമ്പോൾ പോലും കാർഡിയോ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. ഒരു പെട്ടെന്ന് അരമണിക്കൂർ കോഡ് ബ്ലൂ ചെയ്ത് ഷോക്ക് കൊടുത്ത് അവന് ചെറിയൊരു ഹാർട്ട് റേറ്റ് മാത്രം ഉണ്ടായി. അവനെ വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോയി. അവനിനി രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഞാൻ എന്നിട്ട് ഷിഫ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞാൽ സാധാരണ ഐ സിയിലേക്ക് പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കാറില്ല. പക്ഷേ എനിക്ക് വീട്ടിൽ ചെന്നിട്ടും എന്തോ അവനെ ഒന്ന് കാണണമെന്ന് തോന്നി. പിറ്റേ ദിവസം രണ്ട് ദിവസം എനിക്ക് ഓഫാണ്. ഞാൻ വീട്ടിൽ ചെന്ന് ഈ തൈലം വെളുപ്പിന് അഞ്ചര പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലും. ഞാൻ വേഗം ഈ തൈലും ഉപ്പൊക്കെ ആയിട്ട് ഈ പയ്യനെ കാണാനായിട്ട് ചെന്നു. ഐ സിയുയിൽ ചെന്നിട്ട് ഞാൻ നേഴ്സ് തന്നെ ആയതുകൊണ്ട് അവരെന്നെ കടത്തി വിട്ടു. ഞാൻ ചെന്ന് ഇവൻ്റെ നെറ്റിയിൽ തൈലം തേക്കുകയും ഉപ്പ് അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും ചെയ്തിട്ട്, മാതാവേ ഇവനെ ഒന്ന് ഉയർച്ച കൊടുക്കണമേ, ഇവനൊരു മകൻ മാത്രമേ ഉള്ളൂ, അവർ മുസ്ലിങ്ങളാണ്. അപ്പം നമുക്കത് വലിയൊരു ഫീലായിരുന്നു. അങ്ങനെ എനിക്കതിനെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കൊരു വിഷമമായിരുന്നു. കാരണം എൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ. എടി ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ പോയി. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഞാൻ അറിയുന്നത് അവനെ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കിയെന്നും അവന് പെട്ടെന്ന് വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കിയെന്നും അവന് സുഖം പ്രാപിച്ചെന്നുമാണ്. മാത്രമല്ല അവൻ അന്നത്തെ ദിവസം, അന്ന് ഈ കുഴഞ്ഞു വീണ ദിവസം ഡിസ്ചാർജ് ചെയ്ത് പോകാനിരുന്ന പയ്യനായിരുന്നു. അന്ന് അവൻ ഒരു പക്ഷേ പോയിരുന്നെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടില്ലായിരിക്കാം. പലരും വിചാരിക്കും അത് അല്ലാതെ ഡോക്ടേഴ്സിൻ്റെ ഇതൊക്കെ ആയിരിക്കാം. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതെൻ്റെ മാതാവ് തന്ന ഒരു സക്സസ്സായ ഒരു ജീവിതം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനും ഞാൻ അമ്മയ്ക്ക് തിരുകുമാരൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലെ സമാധാനം സന്തോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്രാർത്ഥന ജീവിതം ഉണ്ടായി. പിന്നെ ഞാൻ ഏത് ഹോസ്പിറ്റലിൽ തന്നെ പത്രങ്ങൾ ഇവിടുന്ന് എന്ന് വന്നാലും ഞാനൊരു മൂന്ന് കെട്ട് പത്രം, ഏത് ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് പ്രാവശ്യത്തിൽ കൂടുതലായി ഇവിടെ വരുന്നു. എൻ്റെ വെള്ള ഉടമ്പടിയായി എങ്കിലും വെള്ള ഉടമ്പടിയായി എങ്കിലും ഞാനിവിടെ വന്ന് പ്രാ സാക്ഷ്യം പറഞ്ഞിട്ടില്ല എങ്കിലും ഞാൻ എപ്പോഴും വരും, വന്ന് മൂന്ന് കെട്ട് പത്രം കൊണ്ടുപോകും. അതെൻ്റെ ഒരു സ്ഥിര പരിപാടിയാണ്. വീട്ടിൽ നിന്ന് ഞാൻ ഒരു കെട്ട് പത്രത്തിനായിരിക്കും വിചാരിക്കുക, പക്ഷെ ഇവിടെ വന്ന് കഴിയുമ്പോൾ മൂന്ന് കെട്ട് പത്രം കൊണ്ടുപോകും. അത് ഞാൻ ഹോസ്പിറ്റലിലെ ഞങ്ങളുടെ പല സ്ഥലത്തും കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടുപോകുന്നതിൻ്റെ ഒപ്പം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടാവും. അവശരായ രോഗികൾക്ക് ഞാനത് ചെയ്ത് കൊടുക്കും. എല്ലാവർക്കും ഞാൻ കൊടുക്കാറില്ല. ഉപ്പൊക്കെ ഉപ്പും തൈലവും ഒക്കെ ചെയ് പറ്റി കൊടുക്കുകയൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാൻ വേറൊരു തൊട്ടടുത്തുള്ള ഒരു ഓർഫനേജ് ഉണ്ട്. ആ ഓർഫനേജിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ആദ്യകാലങ്ങളിലൊന്നും ഞാനങ്ങനെ പോവാറുണ്ടായിരുന്നില്ല. പിന്നീട് മുതൽ ഞാൻ പോയി തുടങ്ങി. അവിടെ ചെന്ന് ഞാൻ തുണി, അവിടെയുള്ള ഒത്തിരി അവശരായ രോഗികളാണ്, അവിടെ സെർവൻസ് ഒന്നുമില്ല. അവിടെ ഞാൻ പോയി തുണികൾ കല്ലിൽ അലക്കി കൊടുക്കും. ഞാനൊരു ഭയങ്കര മടിയുള്ള ആളാണ്. കാരണം എപ്പോഴും വാഷിംഗ് മെഷീനിൽ തുണി അലക്കുക, അല്ലാതെ പോലും തുണി അലക്കാൻ എനിക്ക് മടിയുള്ള ആളാണ്. പക്ഷെ ഞാൻ അതൊക്കെ ചെയ്ത് അലക്കി കൊടുക്കും. പേഷ്യൻസിന് ഭക്ഷണം കൊടുക്കുകയും അവരെ സ്പഞ്ച് ചെയ്ത് അവരെ തുടച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ പപ്പ ക്യാൻസറായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഞാൻ ആ ചാപ്പലിൽ കയറി ചെല്ലുമ്പോൾ കുറേ കൃപാസനത്തിലെ പത്രങ്ങൾ ഇരിക്കണ കാണും.
ഞാൻ എനിക്കത് കണ്ടു കഴിയുമ്പോൾ വിഷമമാണ്. പിന്നെ ഞാൻ ആ പത്രമൊക്കെ എടുത്ത് ഒരു അമ്പത് പൈസ കവറൊക്കെ കിട്ടിയെങ്കിൽ അതിനുള്ളിലെടുത്ത് ഞാൻ കൊണ്ടുപോരും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം. പിന്നെ എപ്പോൾ ഹീമോയ്ക്ക് ചെന്നാലും ഞാൻ ആദ്യം പള്ളിയിൽ കയറി അവിടെ എന്തോ പത്രം ഇരിപ്പുണ്ടോ എന്ന് നോക്കും. അങ്ങനെ എടുത്ത് എടുത്തുകൊണ്ട് പോരും. പിന്നെ ഒരു നാലാമത്തെ പ്രാവശ്യം ഞാനത് പോകുമ്പോൾ എനിക്ക് ആ പത്രത്തെ കുറേ പത്രം ഇങ്ങനെ വെച്ചേക്കോ, കുറേ പത്രം വെക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കൊന്ത എൻ്റെ മനസ്സ് ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു കൊന്ത, ഈ കറുത്ത ഇത് വേണമെന്നുള്ളത്. കാരണം ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ല. പക്ഷേ ഞാൻ ഈ സാധനം എനിക്ക് ഞാൻ എൻ്റെ ഹൃദയം അറിഞ്ഞ പോലെ മാതാവ് എനിക്കൊരു ഗിഫ്റ്റ് തന്ന പോലെ ആയിപ്പോയി ഇത്. ഞാൻ കുറച്ച് നേരം അവിടെ മാറി നിന്ന് ഇതാരെങ്കിലും വെച്ചതാണോന്നറിയാൻ ആരും വന്നില്ല. ഇത് എനിക്ക് അമ്മ സമ്മാനമായി തന്നു. ഇതെന്നും ഞാൻ നെഞ്ചോട് ചേർക്കുന്നു. അതിനൊക്കെ ഞാൻ അമ്മയ്ക്ക് തിരുമാനം നന്ദി പറയുന്നു. അതേ കൂടാതെ ഞാൻ I L T S പല പ്രാവശ്യം എഴുതിയെങ്കിലും കെയർ വിസയ്ക്ക് പോകാനായിട്ട് എഴുതിയെങ്കിലും എനിക്ക് കിട്ടിയൊന്നുമില്ല. ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പം അച്ഛൻ ഈ ഒരു പ്രാവശ്യം കൂടി എഴുതാൻ പറഞ്ഞു. എഴുതി ഫോർ സ്കോർ വേണ്ടവർക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് സ്കോർ തന്ന അമ്മ അനുഗ്രഹിച്ചു. ന്യൂസിലാൻഡ് കെയർ വിസയിൽ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രോസസ്സിങ് ആയി തുടങ്ങിയിട്ടുള്ളൂ. ഞാനിവിടെ സാക്ഷ്യം പറയാത്തതുകൊണ്ടാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ മടിയായിരുന്നു. പക്ഷേ മാതാവിനെ സഹായിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോ അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ ഇരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ പെട്ടെന്ന് മാറ്റി. അതിന് ആ സമയം എനിക്ക് നല്ല വിഷമമായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് ഞാനും കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ തിരികെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കാര്യം അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അത് പറഞ്ഞില്ല. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എന്നെ പഴയ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ അമ്മ മാറ്റി. അതുപോലെ ഈ സമയം ഞാൻ വിജയകുമാർ സാറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിജയകുമാർ സാറിനെ ഞാൻ ഇത് പല പ്രാവശ്യം വിളിക്കാറുണ്ട് പ്രാർത്ഥന സഹായത്തിന് വേണ്ടി. വിജയകുമാർ സാറിൻ്റെ ഒരു ആവശ്യപ്പെടലിലാണ് ഞാൻ ഈ കൊന്ത ചൊല്ലി തുടങ്ങിയത്. കൊന്ത ചെല്ല എന്നെ ഇതിന് പ്രാപ്തിയാക്കിയ വിജയകുമാർ സാറിനെ ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഈ സഹോദരി കുടുംബത്തിന് ലഭിച്ച വിവിധങ്ങളായ അനുഗ്രഹങ്ങളെ, രോഗസൗഖ്യങ്ങളെ, പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച ഒരു നല്ല ആത്മീയ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓരോ അനവധിയായ കാര്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി സഹോദരി ദൈവത്തിനു മുമ്പിൽ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിലൊരു ഏറ്റവും പ്രത്യേകതയായി പറയുന്നത്, ആശുപത്രിയിലുണ്ടായ ഒരു അത്യാസന്ന നിലയിലുള്ള രോഗിക്ക് തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉപ്പ് വിതറിക്കൊണ്ട് സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ പൂർണ്ണ സൗഖ്യം നൽകി ആ രോഗിയെ അനുഗ്രഹിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം എല്ലായിടത്തും അനാഥമായി കിടക്കുന്ന കൃപാസനം പത്രികകളെ ശേഖരിച്ചു കൊണ്ടുവന്ന് അത് സന്തോഷത്തോടും സ്നേഹത്തോടും ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ട് ദൈവാനുഭവത്തെക്കുറിച്ചും അമ്മ മാതാവിൽ ശരണപ്പെടുമ്പോൾ അത് അനുഗ്രഹത്തിന് കാരണമാകും എന്ന സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് മകള് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് നല്ല വിശ്വാസത്തിലാണ് കർത്താവിൻ്റെ പ്രേക്ഷിതയായി പ്രവർത്തിക്കുവാനുള്ള കൃപ ലഭിക്കുകയും അത് സന്തോഷത്തോടെ ചെയ്യുവാൻ എല്ലാ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വരുവാനുള്ള ആദ്യത്തെ ഒരു കാരണം അത് മുഖത്തുണ്ടായ അലർജിയും അതിനെ അതിനെ തുടർന്ന് അനുഭവിച്ച പ്രയാസങ്ങളുമായിരുന്നു. ആ സമയത്ത് അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലം ഉപയോഗിക്കുകയും അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അതിൻ്റെ രോഗത്തിന് സൗഖ്യവും പ്രൊഫഷൻ നന്നായി ചെയ്യുവാനുള്ള അവസരങ്ങളും ഒരുങ്ങിയതിനെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ജീവിതത്തിൻ്റെ വിവിധ വിഷയങ്ങളുമായിട്ട് അമ്മയുടെ അരികിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്തുന്നവരാണ്. ഓരോരുത്തരുടെ ജീവിതവും അമ്മയ്ക്ക് ഓരോ സംഭവവും അനുഗ്രഹിക്കുവാൻ ഓരോ പാഠവുമാണ്. അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൊടുക്കുമ്പോൾ എത്രത്തോളം നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെട്ട് നിൽക്കുന്നു, എത്രത്തോളം ആത്മാവിനെയും ശരീരത്തെയും വിശുദ്ധീകരിക്കുവാൻ തയ്യാറാവുന്നു, എത്രത്തോളം ദൈവവചനം വായിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലും അവിടുത്തെ സൗഖ്യപ്പെടുത്തുന്ന സാന്നിധ്യത്തിലും നമ്മൾ ശരണപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. ഉടമ്പടിയിൽ നാം ജീവിക്കുമ്പോൾ ഉടമ്പടി ഉടമ്പടിയുടെ നിബന്ധനകൾ സന്തോഷത്തോടുകൂടി പാലിക്കുവാനും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ കൃപകൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനും ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം ദൈവപിതാവിന് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.